എല്ലാവർക്കും നമസ്കാരം. ഇന്ന് പൂന്താനത്തിന്റെ ശ്രീകൃഷ്ണകർണ്ണാമൃതം ശ്ലോകങ്ങൾ നോക്കാം. ചാഞ്ചേറിയിടുന്ന പിച്ചക്കളി കവിണുകിടന്നോമന കൈയുയർത്തിയിട്ടഞ്ചും വെവ്വേറെ തൃക്കൈവിരലുകൾ മലരെ തൊട്ടു കിട്ടാഞ്ഞുമപ്പോൾ കുഞ്ഞിപ്പൂമൈ മറിഞ്ഞും മലരുമളവിലും പുഞ്ചിരിത്തേൻ ചൊരിഞ്ഞും കുഞ്ഞിക്കൈ രണ്ടുമായി കൊട്ടിന ഭുവനപതേ നിന്നെ ഞാൻ കൈതൊഴുന്നേൻ. കുഞ്ഞി കുട്ടികളുടെ കളി, ഉണ്ണികൃഷ്ണന്റെ കളികളാണ് ഇവിടെ പറയണത്. കമഴ്ന്ന് കിടന്ന് ഓമന കൈയുയർത്തിയിട്ടഞ്ചും വെവ്വേറെ തൃക്കൈ വിരലുകൾ. അപ്പോൾ കമഴ്ന്ന് തുടങ്ങി കമഴ്ന്നിങ്ങനെ തലപൊക്കി കിടക്കുന്ന കുട്ടികൾ. അപ്പോൾ അവരിങ്ങനെ കയ്യിലെ വിരലുകളൊക്കെ ഇങ്ങനെ വിരലുകളിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ മടക്കിയിട്ടും നൂർത്തിയിട്ടും ഒക്കെ കളിക്കണത് നമ്മൾ കാണാറില്ലേ? അപ്പോൾ ആ കൈവിരൽ ഇടയ്ക്ക് അവർ വായിലേക്ക് വെക്കും. കയ്യിൻ്റെ വിരൽ വായിലേക്ക് വെക്കാൻ നോക്കുമ്പോൾ അവർക്ക് വെക്കാൻ കിട്ടില്ല. അപ്പോൾ കരച്ചിൽ വരും. അങ്ങനെ ചെറിയ കുട്ടികളെ നമ്മൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും, കമഴ്ന്ന് കിടന്ന് കളിക്കണ കുട്ടികൾ കുറേ നേരം നിലത്തൊക്കെ കൊട്ടും, അതുപോലെ രണ്ട് കൈയും ഇങ്ങനെ നോക്കി കിടക്കും അല്ലേ? അങ്ങനെയുള്ള കളികളെ പറ്റിയാണ് ഇവിടെ പറയണത്. ഓമന കൈയുയർത്തി തൃക്കൈ വിരലുകൾ മുഖത്തു മലരെ ഉയർത്തിയ മുഖത്തിൽ, അത് വെച്ചാൽ ചുണ്ടിലേക്ക് കൊണ്ടുപോകുമ്പോൾ ചുണ്ടിലേക്ക് കൈവിരൽ കിട്ടാഞ്ഞിട്ട്, കൈവിരൽ ഇങ്ങനെ നുണഞ്ഞ് കിടക്കാൻ വേണ്ടിയിട്ട് കൈ വായിലേക്ക് കൊണ്ടുപോകുമ്പോൾ വായിലേക്ക് എത്തില്ല. ചിലപ്പോൾ ഇങ്ങനെ വഴുക്കി ഇങ്ങനെ അങ്ങനെ അത്രയും കയ്യിന് സ്വാധീനം ആയിട്ടില്ല. അപ്പോൾ അവർക്കത് വായിലേക്ക് ചിലപ്പോൾ എത്തിക്കോളണമെന്നില്ല. അപ്പോൾ കുഞ്ഞിപ്പൂമൈ മറിഞ്ഞും മലരുമളവിലും പുഞ്ചിരി തേൻ ചൊരിഞ്ഞും, തേൻ പോലെ മധുരമായി പുഞ്ചിരിക്കുന്ന ആ വായിലേക്ക് ആ ചുണ്ടിലേക്ക് കൈ എത്തില്ല. അപ്പോൾ അതുപോലെ ഈ രണ്ട് കൈയും ഇങ്ങനെ കൊട്ടി കൊട്ടി ഇങ്ങനെ കിടക്കും കുട്ടികൾ അല്ലേ? അങ്ങനെ ഒക്കെയുള്ള അങ്ങനെയൊക്കെ കളിക്കുന്ന ഈ ഭുവനപതിയായിട്ടുള്ള ആളാണ് ഇവിടെ ഇങ്ങനെ വന്ന് കളിക്കുന്നത്. അങ്ങനെയുള്ള ഭുവനപതിയെ ഞാൻ കൈതൊഴുന്നേൻ, അല്ലെങ്കിൽ ഞാൻ വന്ദിക്കുന്നേൻ എന്നാണ് ഈ ശ്ലോകത്തിൽ Poonthanam പറയുന്നത്. അടുത്ത ശ്ലോകം നോക്കാം. മൈക്കണ്ണിമാർ പലരുമുണ്ണി എനിക്കെനിക്കെന്നുൽക്കണ്ഠയാ കളികൾ കാട്ടി വിളിക്കുമപ്പോൾ ഒക്കത്തിരുന്നു മറിയുന്ന ദയാംബുരാശേ തൃക്കാൽ തൊഴാനരുളു നീ കരുണാകടാക്ഷം. മൈക്കണ്ണിമാർ എന്ന് പറഞ്ഞാൽ സുന്ദരികളായ ഗോപസ്ത്രീകള്. ഗോപസ്ത്രീകള് ഉണ്ണികൃഷ്ണനെ എടുത്തിങ്ങനെ നടക്കും, എടുത്ത് എടുത്ത് എടുത്തു കൊണ്ടുപോവുക, കളിപ്പിക്കുക, ഓമനിക്കുക, അതൊക്കെ തന്നെയാണ് അവർക്ക് രാവിലെ പണി. അടുക്കളയിലെ പണി കഴിഞ്ഞാൽ, വീട്ടിലെ പണികൾ കഴിഞ്ഞാൽ പിന്നെ കണ്ണനെ നിലത്ത് വയ്ക്കാതെ ഓരോരുത്തരുമായിട്ട് ഇപ്പം ഇനി ഞാനൊന്ന് എടുക്കട്ടെ, നീ കുറച്ച് നേരമായില്ലേ എടുക്കണു, ഇനി ഞാൻ എടുക്കട്ടെ, ഞാൻ എടുക്കട്ടെ എന്ന് പറഞ്ഞിങ്ങനെ ഓരോരുത്തരായിട്ട് മാറി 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 അങ്ങനെ. അല്ലെങ്കിൽ ഒരാളുടെ കയ്യിലിരിക്കുമ്പോൾ മറ്റേയാൾ അടുത്ത് വന്നിട്ട് കൊഞ്ചിക്കും, കളിപ്പിക്കും, ഓരോന്ന് കിന്നാരം പറയും, അപ്പം ഉണ്ണി ചിരിക്കും, കളിക്കും. അങ്ങനെ ഉള്ള കളികൾ നമുക്ക് നമ്മളെ കുട്ടികൾ, കുഞ്ഞായി ഇരിക്കുന്ന കുട്ടികളെ എങ്ങനെയൊക്കെ കളിക്കും, അങ്ങനെയുള്ള കളികളൊക്കെ ഈ ഭഗവാനും നടത്തിയിട്ടുണ്ട് എന്ന് അർത്ഥം. അപ്പോൾ ഒക്കത്തിരുന്ന് മറിയും. വേറൊരാൾ കൈ കാണിക്കുമ്പോൾ അപ്പോൾ അയാളുടെ അടുത്തേക്ക് അങ്ങോട്ട് ചാടും, എന്നിട്ട് അയാൾ കൊണ്ടുപോകും, അപ്പോൾ വേറൊരാൾ കൈ കാണിക്കും, അപ്പോൾ അങ്ങോട്ടും പോവും. അങ്ങനെ അങ്ങനെ ഒക്കത്തിരുന്ന് മറിഞ്ഞുകൊണ്ട് ഇരിക്കുന്ന ദയാംബുരാശി, കരുണാസാഗരം, കരുണ. അത് ആദ്യം പറഞ്ഞു ഭുവനപതി ആണെന്ന്. ലോകത്തിന് മുഴുവൻ ആധാരമായിട്ടുള്ള ആളാണ് ഇവിടെ ഇങ്ങനെ വന്ന് കളിക്കണത് എന്ന് മുമ്പത്തെ ശ്ലോകത്തിൽ പറഞ്ഞില്ലേ. ദയാംബുരാശേ, കരുണാവാരിധിയാണ്. അപ്പോൾ ആ ഭഗവാന്റെ തൃക്കാൽ തൊഴാൻ എനിക്ക് കരുണ, എന്നോട് കരുണ കാണിക്കണേ. ആ ഭഗവാന്റെ തൃക്കാലൊന്ന് തൊഴാൻ എനിക്ക് കരുണ, എന്നോട് കരുണ കാണിക്കണേ എന്നാണ് ഈ ശ്ലോകത്തിൻ്റെ അർത്ഥം. നമ്മൾ ഒരു പദ്യമുണ്ട്. വരുന്ന ഗോപാല നിതംബിനീനാം കരം പകർന്നാശു വിളങ്ങി കൃഷ്ണൻ വിരിഞ്ഞ പുഷ്പങ്ങളിലങ്ങുമിങ്ങും വിരഞ്ഞു മണ്ടുന്നൊരു വണ്ടുപോലെ. അതുപോലെയാണ് ഇപ്പോൾ ഈ ഉണ്ണികൃഷ്ണന്റെ കളികൾ ഇവിടെ പറഞ്ഞിരിക്കുന്നത്. ഓരോ ഗോപസ്ത്രീകളുടെയും കയ്യിൽ കൂടി മാറി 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 അങ്ങനെ കരം പകർന്ന് പകർന്ന് അങ്ങനെ ഓരോ പൂവിലെയും തേൻ കുടിച്ച് ഓടി മണ്ടി നടക്കുന്ന വണ്ടിനെ പോലെ എന്നാണ് കവി പറയണത്. അങ്ങനെ Krishna അങ്ങനെ ഓരോ ഗോപികമാരുടെയും കയ്യിലിരുന്ന് വിളങ്ങി എന്ന് ആണ് ഈ ശ്ലോകത്തിൽ പറയണത്. അടുത്ത ശ്ലോകങ്ങളുമായിട്ട് അടുത്ത ദിവസം വരാം. എല്ലാവർക്കും നമസ്കാരം.